Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നീറ്റുകക്ക നീറ്റി എങ്ങനെ കുമ്മായാക്കി മാറ്റാം എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു പ്രോസസ്സ് ഉമ്മ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ടെങ്കിൽ കൂടിയിട്ടും ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഇതെങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നതൊക്കെ കണ്ട് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ഞാനതൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. മഴ സീസൺ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തെങ്ങിൻ്റെ കട വാങ്ങലും അതുപോലെ തന്നെ വളമിടിയണ സീസണൊക്കെയാണല്ലോ. അപ്പം ഞങ്ങളുടെ വീട്ടിലെ തെങ്ങിൻ്റെ എല്ലാത്തിൻ്റെയും കട വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ വളം ഇടണേറ്റ് മുന്നേ ഫസ്റ്റ് ഇടുന്നത് ഈ ഒരു കുമ്മായാണ് കേട്ടോ. കുമ്മായ ഇട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വളമിടാറ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുക നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഉണ്ടാക്കുക കുറച്ച് അധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു നീറ്റുകക്ക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു സ്പേസ് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തത്. ഈ ഒരു എടുത്ത സ്ഥലത്ത് നമ്മൾ ഇതൊരു വാഴൻ്റെ ഇലയിലാണ് കേട്ടോ നമ്മളിത് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു 10 കിലോൻ്റെ പാക്കുകളാണ് കേട്ടോ ഈ ഒരു നീറ്റുകക്ക നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മൊത്തം ഒരു 50 കിലോനോളം നീറ്റുകക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. 10 കിലോൻ്റെ ബാഗിൽ അങ്ങനത്തെ 5 ബാഗാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമ്മൾ പൊട്ടിച്ചിടുകയാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ. എല്ലാ ബാഗുകളും പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞത് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വെള്ളം കുടയാനാണ് കേട്ടോ. അതായത് ഒരുമിച്ച് ഒഴിക്കാൻ പാടില്ല. ഇതിൽ കുറച്ചേശ്ശെ കുടഞ്ഞ് കുടഞ്ഞിട്ട് പിന്നെ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒപ്പം കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പ്രോസസ്സ് ഇതിനുള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ഇത് കുറച്ചധികം ക്വാണ്ടിറ്റി ഉള്ള കാരണം ഇതെല്ലായിടത്തേക്കും ഒരുപോലെ വെള്ളം മിക്സായാൽ മാത്രമേ കേട്ടോ ഇത് കുമ്മായമായിട്ട് പൊടിഞ്ഞ് വരുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായി ഈ ഒരു മിക്സ് ചെയ്യണ ഈ ഒരു ഇത് നന്നായി ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു മിക്സിങ് നമ്മൾ വേഗം വേഗം വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൻ്റെ ഉള്ളിൽ വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു രാസപ്രവർത്തനം നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല ചൂടും അതുപോലെ തന്നെ നല്ല നീരാവിയും വരാനായിട്ട് തുടങ്ങും. ഇതിൽ നല്ലോണം ടൈം കഴിയുമ്പോൾ പിന്നെ നമുക്കിതിൽ തൊടാൻ പറ്റില്ല കേട്ടോ. അത്രയധികം ചൂടാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരിക. ഇതിൽ നന്നായി നീരാവി വരുന്ന ടൈമിൽ നമ്മളിതൊരു ചാക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ വാഴൻ്റെ ഇല വെച്ചിട്ടോ ഇത് നന്നായി മൂടിയിടണം. അപ്പോൾ ആ ഒരു നീരാവി ഇതിൻ്റെ ഉള്ളിൽ തന്നെ തങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുമ്മായമായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ വാഴൻ്റെ ഇല വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മൂടിയിടുന്നത്. അപ്പോൾ അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വേഗം നമുക്ക് ഇത് കുമ്മായമായിട്ട് കിട്ടും. ഞങ്ങൾ രാവിലെ നീറ്റാൻ വെച്ചിട്ട് പിന്നെ വൈകിട്ടാണ് കേട്ടോ തുറന്ന് നോക്കുന്നത്. അപ്പത്തിനും ഇത് നന്നായി പൊടിഞ്ഞ് ആ ഒരു കുമ്മായത്തിൻ്റെ പരുവത്തിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഈ ഒരു രാസപ്രവർത്തനം നടക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തൊടാൻ പറ്റില്ല കേട്ടോ. അത്ര അധികം ചൂടും നീരാവിയാണ് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരിക.
നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് കേട്ടോ ഇതിന്റെ ആ ഒരു ആവുന്ന ടൈം. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഞാൻ വൈകുന്നേരം എടുത്ത് ഞങ്ങൾക്ക് അപ്പോഴാണ് ഞങ്ങൾ തുറന്നു നോക്കാനുള്ള ടൈം കിട്ടിയത്. ഞാൻ വൈകുന്നേരം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇത്രയും സമയം പിടിക്കുമെന്ന്. പക്ഷെ നമുക്ക് ആ ഒരു ടൈമിലാണ് പിന്നെ ഞാൻ തുറന്നു നോക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു നീറ്റുകക്ക ഇങ്ങനെ നീറ്റിയെടുക്കുന്ന ഈ ഒരു പ്രോസസ്സ്.
എനിക്കിതൊരു പുതിയ അറിവായിരുന്നു കേട്ടോ ഈ ഒരു പ്രോസസ്സ്. അതുപോലെ തന്നെ ഇതറിയാത്ത ആളുകളുണ്ടാവുമല്ലോ, കാണാത്ത ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിൻലി ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു കുമ്മായം കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. എത്ര നന്നായിട്ടാണ് പൊടിഞ്ഞു വന്നിട്ടുള്ളതെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെയൊക്കെ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thanks for watching. Bye.